തൃശ്ശൂർ ജില്ലയിലെ kolazhy ഭാഗത്ത് 5 സെന്റ് സ്ഥലവും 3 ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട്, 2 നില വീട്. 1680 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. 46 ലക്ഷം രൂപയാണ് ഈ വീടിന് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഈ ഒരു ബെഡ്റൂം AC ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂമാണ് ഉള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ ദൂരം മാത്രമുള്ളൂ. ഏകദേശം 5 മീറ്റർ വീതിയുള്ള കോൺക്രീറ്റ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. 2 2-ൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ദൂരം മാത്രമുള്ളൂ kolazhy അടുത്തേക്ക്. ഒരേ സമയം 3 കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. മുകളിൽ ഡ്രസ് വർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.